ഇപ്പൊ സന്ദീപ് വാര്യർ BJPയുടെ RSSന്റെ അതിശക്തമായ ഒരു നേതാവായിരുന്നു. അവരുടെ മീഡിയകളിലെ ഒരു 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 ഫ്രേസ്, സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നു. നിങ്ങൾക്ക് എന്തിനാ അതിന് ദേഷ്യം പിടിക്കണത്? ഞാൻ കണ്ണൂരില് 10 കൊല്ലം MLA ആയിരുന്നു. അവിടെ OK Vasu എന്ന് പറയുന്ന RSSകാരൻ CPM വന്നല്ലോ. ആരെങ്കിലും കളിയാക്കിയോ? ആരെങ്കിലും ചീത്ത വിളിച്ചോ? ആരെങ്കിലും മോശത്തരം പറഞ്ഞോ? സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നാൽ അതിൽ സന്തോഷിക്കേണ്ടത് ജനാധിപത്യ വിശ്വാസികളല്ലേ? സങ്കടപ്പെടേണ്ടത് RSS അല്ലേ? പക്ഷേ സങ്കടപ്പെടുന്നത് RSSും ദേഷ്യം പിടിക്കുന്നത് CPM-ഉമാണ്. ഇതെന്തൊരു വിരോധാഭാസമാണ്. ഞാൻ കഴിഞ്ഞ 2 ദിവസം മുമ്പ് സന്ദീപ് വാര്യരെ കണ്ടപ്പോ ചോദിച്ചു, നിങ്ങൾ എന്തേ നിങ്ങൾ പിന്നെ കോൺഗ്രസിനെ തെരഞ്ഞെടുത്തത്? അയാൾ പറഞ്ഞു, ഞാൻ വരുന്നത് RSS എന്നാണ്. പിന്നെ CPM പോയിട്ട് എന്താ കാര്യം? ഒരു ചേഞ്ച് വേണ്ടേ? ഒരു ചേഞ്ച് ആരാണോ ഇഷ്ടപ്പെടാത്തത്? ഒരു ചേഞ്ച് ആരാ ഇഷ്ടപ്പെടാത്തത്? RSSൽ കത്തി, RSSൽ വാള്, RSSൽ കുഴപ്പം, RSSൽ പരാക്രമം, RSSൽ മുസ്ലിം വിരുദ്ധത, RSSൽ വർഗീയത, ഇതൊക്കെ തന്നെയല്ലോ നിന്റെ CPM-ലുള്ളത്. പിന്നെ അയാൾ വന്നിട്ട് എന്താ കാര്യം? കലത്തുനിന്ന് കഞ്ഞി കലത്തിൽ പോയി എന്ന് പറഞ്ഞ മാതിരി ഒരു മാറ്റം ഫീൽ ചെയ്തല്ലോ. അതുകൊണ്ട് അയാള് രാഷ്ട്രീയമായി അത്രമേൽ അയാൾക്ക് ഒരുപക്ഷെ സുരക്ഷിതമല്ല എന്ന് വിചാരിച്ചാലും ഗുണപരമാണ് എന്ന് തീരുമാനിക്കുന്ന ഒരു തീരുമാനത്തിലേക്ക് സന്ദീപ് നായർ വന്നപ്പോ, സന്ദീപ് വാര്യർ വന്നപ്പോ നിങ്ങൾ എന്തിനാണ് ചൂടായത് എന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. നിങ്ങൾ ഇവിടെ മുസ്ലിങ്ങളെയും മറ്റു മതസ്ഥരെയും മറ്റു മത ക്രിസ്ത്യാനികളെയും മറ്റു മതസ്ഥരെയും ഹിന്ദുക്കളെയും മറ്റു മതസ്ഥരെയും ഒക്കെ നിരന്തരമായി തെറ്റിക്കാനുള്ള പരിശ്രമങ്ങൾ നടത്തുകയാണ്. എന്നിട്ടോ നിങ്ങൾ ഒരു കാര്യം ചെയ്തു, എന്താണെന്നറിയോ? നിങ്ങള് കേരളത്തിലെ മുസ്ലിം വോട്ട് കിട്ടാവുന്ന തന്ത്രങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ കുറെ പരിശോധിച്ചു നോക്കി. ഏത് തരത്തിലാണ് മുസ്ലിം വോട്ട് കിട്ടാനാവുക? അതിന് നിങ്ങൾക്ക് കളിക്കാവുന്ന എല്ലാ വൃത്തികെട്ട കളികളും നിങ്ങൾ കളിച്ചു. സമസ്തയിൽ പിളർപ്പുണ്ടാക്കി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കാൻ പറ്റുമോ? അത് പരിശോധിച്ചു. അതിന്റെ പിറകില് കിട്ടാവുന്നവരൊക്കെ കൂട്ടിയിട്ട് ഈ മോഹനൻ മാഷും എളമരം കരീമും അടങ്ങുന്നവർ കോഴിക്കോട് നിന്ന് ഒരു സർക്കസ് ഉണ്ടാക്കി അവരെ കൂട്ടി കുറെ നടന്നു. മുസ്ലിം ലീഗുമായി ബന്ധപ്പെട്ട് മതസംഘടനകൾക്കകത്ത് ആ ലീഗിനെ എതിരാക്കാനുള്ള ശ്രമങ്ങൾ നിങ്ങൾ നടത്തി. NRC വന്നപ്പോ ഞങ്ങളാണ് സംരക്ഷകർ എന്ന കളവ് പറഞ്ഞ് നുണ പറഞ്ഞ് NRC സമരത്തിലെ മുഴുവൻ സമര യോദ്ധാക്കൾക്കുമെതിരെ കേസെടുത്ത് എന്നിട്ടും മുസ്ലിങ്ങളെ പറ്റിക്കാൻ നിങ്ങൾ ശ്രമങ്ങൾ നടത്തി. ബീഫ് വരട്ട് ബീഫ് ഒലത്ത് തെരുവിൽ മുഴുവൻ മുസ്ലിം വോട്ട് കിട്ടാവുന്ന എല്ലാ പരാക്രമങ്ങളും നടത്തി. അവസാനം സിറാജിലും സുപ്രഭാതത്തിലും പരസ്യം വരെ കൊടുത്തു നോക്കി. ഒരു ഗുണമില്ല, ഒരു ഗുണമില്ല. നിങ്ങൾ ഇപ്പൊ തീരുമാനിച്ചത് എന്താണെന്നറിയോ? ഇനി അത് വേണ്ട. മുസ്ലിങ്ങളെ പഴയ പോലെ സദ്ദാം ഹുസൈന്റെ പേരൊന്നും പറഞ്ഞാൽ വോട്ട് കിട്ടൂല, അതുകൊണ്ട് അവരുടെ വോട്ടിന് വേണ്ട.
അതുകൊണ്ട് ഹിന്ദു വോട്ടുകളെ കേന്ദ്രീകരിച്ച് പുതിയ വർഗീയത കളിക്കാൻ നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അതാ ഇവിടെ നടക്കുന്നത്. മോഹന മാഷ പ്രസംഗങ്ങൾ കേട്ടോ? ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് മോഹനം മാഷ് നടത്തിയ ഒരു പ്രസംഗമുണ്ട്, നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും. എന്താ പറയുന്നത് നിങ്ങള്? അയാൾ പറയാൻ, ജമാഅത്തെ ഇസ്ലാമിയെ നിങ്ങൾക്കറിയുമോ? ഞങ്ങൾ എന്തിനാണ് എതിർക്കുന്നത് എന്ന് നിങ്ങൾക്കറിയുമോ? ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികളാണ്. ഒരു പുതിയ കണ്ടുപിടുത്ത മാതിരിയാണ്, മതരാഷ്ട്രവാദികളാണ്. ആ ജമാഅത്തെ ഇസ്ലാമി എങ്ങാനും ഇന്ത്യയിൽ അധികാരത്തിൽ വന്നു എന്ന് നിങ്ങൾ വിചാരിക്കുക. അപ്പൊ മുമ്പിലുള്ളവനൊക്കെ കണ്ണടച്ചിട്ട് വിചാരിച്ചു, ആ വിചാരിച്ചു, നിങ്ങൾ വിചാരിച്ചല്ലോ. അങ്ങനെ വിചാരിച്ചാൽ അവർക്ക് അധികാരം കിട്ടിയാൽ അവരാരെയായിരിക്കും ആദ്യം ഇവിടുന്ന് പുറത്താക്കുക? സ്കൂളിലെ കുട്ടികളോട് ചോദിക്കണമായി ചോദിക്കാൻ, മുമ്പിൽ കുറെ മൈൻഡ് സാധനങ്ങൾ ഇരിക്കുന്നുണ്ട്, ഓരോട് ചോദിക്കാൻ, അവര് പറയാ നമ്മൾ ഹിന്ദുക്കളെ. അതന്നെയാണ് ഞങ്ങൾ എതിർക്കുന്നത്. എന്റെ മോഹനം മാഷ്, ഇത്ര വൃത്തികെട്ട ഈ ഏർപ്പാടിന് പകരം ആ കാക്കി ട്രൗസറും വടിയും പിടിച്ചിട്ട് RSSന്റെ ശാഖയിൽ പോയി നിൽക്കുന്നതല്ലേ ഈ മോഹന് നല്ലത്? അതല്ലേ നല്ലത്? ഇതിനേക്കാൾ വലിയ വർഗീയത ഇവിടെ RSS പറയോ? നിങ്ങൾ ആലോചിച്ച് നോക്കണം. ജമാഅത്തെ ഇസ്ലാമി വേറെ എന്താണെങ്കിലും നടക്കണില്ല. ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ ഭരിക്കുക. എന്റെ മോഹന മാഷ്, ഒരു പഞ്ചായത്ത് ഭരിക്കാൻ നോക്കിയിട്ട് ഞങ്ങൾ സമ്മതിക്കുന്നില്ല ഓരെ. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? പിന്നെ ഇന്ത്യ രാജ്യം ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് എന്താ? ഞങ്ങള് കേരളത്തിൽ അവർക്ക് മെമ്പർഷിപ്പ് 3000 ആണ്. അവരങ്ങനെ മെമ്പർഷിപ്പ് എല്ലാവർക്കും ഒന്നും കൊടുക്കൂല. അതങ്ങനെ ഒരുപാട് നിബന്ധനകളൊക്കെ ഉള്ള ഒരു കേരള സാധനമാണ്. അവർക്ക് ആകെ മെമ്പർഷിപ്പ് 3000 മെമ്പർഷിപ്പ് ഉള്ള. ഇനി അല്ലെങ്കിൽ മോഹന മാഷോട് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ വെറുതെ വിഷമിക്കണ്ട. SDPI ആയാലും ജമാഅത്തെ ഇസ്ലാമി ആയാലും ഇനി അബ്ദുൽ നാസർ മദനി ആയാലും അവരൊറ്റക്കല്ല, നിങ്ങളെല്ലാരും കൂടി ശ്രമിച്ചാൽ ഈ നാട്ടിലെ ആ വിത്തിട്ടാൽ അത് കരിയിക്കാൻ ഇവിടെ ഒരു പാർട്ടിയുണ്ട്. അത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗാണ്. ഞങ്ങൾ നോക്കിക്കോളാം. നിങ്ങൾ ഇവിടുത്തെ ഹിന്ദുക്കളോട് പറഞ്ഞിട്ട് ഈ ഹിന്ദു സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള പണിയൊന്നും നിങ്ങൾ എടുക്കണ്ട. സങ്കല്പിക്കുക, ഏത് ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യ ഭരിച്ചാൽ നമ്മളെ പുറത്താക്കൂലേ? എന്തൊരു ഇയാള് പൊട്ടനാണെന്ന് പറഞ്ഞൂടാ. കാരണം അത്യാവശ്യം സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റാനുള്ള ബുദ്ധിയൊക്കെ ആയിട്ടുണ്ടല്ലോ. അത്യാവശ്യം ഇപ്പൊ എത്ര വീടുണ്ടെന്നുള്ള കണക്കൊന്നും ഞാൻ പറയണില്ല, പൈസ എത്ര അടിച്ചു മാറ്റൊന്നും പറയില്ല. അതിന്റെ ബുദ്ധിയൊക്കെ ഉണ്ടല്ലോ, പൊട്ടനല്ലല്ലോ. ഇത് ആസൂത്രണമാണ്. ഇവിടുത്തെ ഹിന്ദു സഹോദരന്മാരുടെ സഹോദരിമാരുടെ മനസ്സിൽ മുസ്ലിം വിരുദ്ധത കുത്തിവെക്കുന്ന, അല്ലെങ്കിൽ ഇസ്ലാമോഫോബിയ, മുസ്ലിം പേടി, ഇസ്ലാം പേടി ഉണ്ടാക്കി വെക്കാനുള്ള പരിശ്രമമാണ്. അത് ഏറ്റെടുക്കുന്നത് RSSനെ പോലും വെല്ലുന്ന വർഗീയതയാണ്. അവിടെ കഴിഞ്ഞില്ല, വേറൊരു ശുചായിണ്ട്. ആ വായ തുറന്നാ തന്നെ വർഗീയതയില്ലാതെ മറ്റൊന്ന് പറയാൻ അറിയാത്ത വിജയരാഘവൻ. അവനെ വിളിക്കേണ്ടത് വിജയരാഘവൻ എന്നല്ല, വർഗീയ രാഘവൻ എന്നാണ്. ആ വിജയരാഘവന്റെ പുതിയ പ്രസംഗം അറിയോ? എന്താ പറയുന്നത് അറിയോ? രാഹുൽ ഗാന്ധിയെ ജയിപ്പിച്ചത് പ്രിയങ്ക ഗാന്ധിയെ ജയിപ്പിച്ചത് ഈ രാജ്യത്തിലെ വർഗീയവാദികളാണ്. ന്യൂനപക്ഷത്തിന്റെ പേര് പറയുന്ന വർഗീയവാദികളാണ്. അതുകൊണ്ട് സൂക്ഷിക്കണം. എന്തുമാത്രം വലിയ തെമ്മാടിത്തരമാണ് അങ്ങനെയാണ് ഇത് പറയേണ്ടത്. എടോ വർഗീയ രാഘവ, നീ ചെയ്യാൻ ശ്രമിക്കുന്നത് RSS പോലും പറയാത്ത വാക്കാണ്. RSS പറയാത്ത വാക്ക്. നിങ്ങൾക്ക് മുസ്ലിം ലീഗാ പ്രശ്നം. ലീഗിനെ എങ്ങനെ നന്നാക്കിയെടുക്കാമെന്നുള്ള അഗാധമായ ചിന്തയിലാണ് ഈ പിണറായി വിജയനും കൂട്ടരും CPM. League മാത്രം നന്നായാൽ മതിയോ? മുസ്ലിങ്ങൾ മാത്രം നന്നായാൽ മതിയോ? അത് മാത്രം മതിയോ? ഇവിടുത്തെ ഒരു രാഷ്ട്രീയ ചരിത്രമുണ്ട് ഈ നാട്ടിന്, ഈ മണ്ണിന്. ഇവിടുത്തെ ഹിന്ദു, ഇവിടുത്തെ മുസ്ലിം, ഇവിടുത്തെ മറ്റു മതസ്ഥർ എത്രമാത്രം സ്നേഹത്തോടെ ഇഷ്ടത്തോടെ ഒരുമിച്ച് കഴിയുന്ന ഒരു നാടായി കേരളം. വേറെന്ത് പ്രത്യേകത അവിടെ ഉള്ളത്? നിങ്ങളിങ്ങനെ വർഗീയത ഉണ്ടാക്കിയിട്ട് ഇവിടെ നിങ്ങൾക്കൊരു പക്ഷേ നാളെ 10 വോട്ട് കിട്ടാം. അതിനപ്പുറം ഈ രാജ്യം നിൽക്കണ്ടേ? നമ്മുടെ മക്കൾക്ക് ഇവിടെ ജീവിക്കണ്ടേ? ഈ പേരാമ്പ്രയിലെ വിവിധ ഘട്ടങ്ങളിൽ വിവിധ ഭാഗങ്ങളിലെ സ്കൂളുകളിൽ, ഗവൺമെന്റ് സ്കൂളുകളിൽ പോയി നോക്ക്. അവിടെ പഠിക്കുന്ന നമ്മുടെ മക്കളുണ്ട്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ, അവർ തമ്മിലുള്ള സ്നേഹമൊന്ന് പരിശോധിക്ക്. നിന്റെ വീട്ടിലേക്ക് വരുന്ന നിന്റെ മക്കളോട് ചോദിക്ക് അവിടുത്തെ മറ്റു മതസ്ഥരെ കുറിച്ച്. എല്ലാവരും ഒരുമിച്ചാണ്, സ്നേഹിച്ചാണ് കളിക്കുന്നത്, ചിരിക്കുന്നത്, ഈ അങ്ങാടികളിൽ താമസിക്കുന്നത്. 4 വോട്ടുകൾക്ക് വേണ്ടി എടോ CPM-കാരാ, എടോ വർഗീയ രാഘവ, നീയൊക്കെ കളിക്കുന്ന ഈ വൃത്തികെട്ട കളിയുണ്ടല്ലോ. ഒരു കാര്യം ഉറപ്പാണ്, നാളെ ജയിക്കോ ഇല്ല എന്നുള്ളതല്ല, നിങ്ങൾ ഉറപ്പിച്ചു പറ്റോ, ഞങ്ങളുടെ കൊക്കിൽ ജീവനുണ്ടെങ്കിൽ നിന്റെയൊക്കെ രാഷ്ട്രീയ ജീവിതത്തിൽ കിട്ടാവുന്ന വലിയ തിരിച്ചടി അത് തരാനാണ് ഞങ്ങൾ ഒരുങ്ങി നിൽക്കുന്നത്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാലക്കാട് തന്നെ പോലെ, വയനാട്ടിൽ തന്നെ പോലെ മുസ്ലിങ്ങൾ പാലക്കാട് തങ്ങളോട് പറയും, നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടാ? ജമാഅത്ത് ഇസ്ലാമിയായിട്ടുള്ള ശബ്ദം മയപ്പെടുത്തല്ല ഇവൻ പറയാൻ, ഈ പിണറായി വിജയൻ പറയാൻ, നിങ്ങൾ ജമാഅത്തിനെതിരെ എന്താ പറയാത്തത്? അപ്പൊ തന്നെ മൈക്ക് കെട്ടുക, 15,000 വാട്സ് ഇട്ട് തരിക. എന്നിട്ടോ ലീഗ് ജമാഅത്തിനെതിരെ ഒരു ഗംഭീര പ്രസംഗം നടത്തിയിട്ട് പിണറായിക്ക് സമർപ്പിക്കുക. അടുത്ത ദിവസം ചോദിക്കാണ്, നിങ്ങൾ SDP എന്താ പറയാത്തത്? ഉടനെ അടുത്ത മൈക്ക് SDP-ക്കെതിരെ ഒരു വമ്പിച്ച പ്രസംഗം നടത്തിയിട്ട് പിണറായിക്ക് സമർപ്പിക്കുക. താൻ പോയി പണി നോക്കണോ? അതിന് വേറെ സംഘടന നോക്ക്. ഞങ്ങൾക്ക് നിങ്ങൾ പറയുന്ന നേതൃത്വത്തിൽ വർത്താനം പറയുന്ന പണിയല്ല ഇവിടെ. ഞങ്ങൾക്കറിയാം ആരെ എപ്പോ എതിർക്കണം, എങ്ങനെ എതിർക്കണം, ഏത് തരത്തിൽ എതിർക്കണം. എതിർത്തിട്ടുണ്ട്. നിങ്ങളൊക്കെ ഒരുമിച്ചിരുന്നവരെ കൂട്ടുപിടിച്ചിട്ട് ഞങ്ങളെ തറപറ്റിക്കാൻ നോക്കുമ്പോ നിന്റെയൊക്കെ ഊപ്പാട് ഇളക്കിയിട്ടുണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. കേരളത്തിലെ ചരിത്രം പരിശോധിച്ചാൽ നിങ്ങൾക്കറിയാം. SDP-യെ കൂട്ടുപിടിച്ചിട്ടുണ്ട് നിങ്ങള്. അബ്ദുൽ നാസർ മദനിയെ കുറ്റിപ്പുറത്ത് സ്വന്തം സ്റ്റേജിൽ ഇരുത്തിയിട്ട്, ഇതാ ഇതുപോലെ ഇരുത്തിയിട്ട് ചന്ദ്രനോടൊക്കും ഭവാൻ ഇന്ദ്രനോടൊക്കും ഭവാൻ എന്ന് പറഞ്ഞ വർഗീയ മൂരാച്ചിയുടെ പേരാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്. അന്ന് ആ വേദിയിൽ ഈ വർഗീയ രാഘവൻ, ഈ വിജയരാഘവനും ഇപ്പുറത്തുണ്ട്. അറിയോ വിജയരാഘവന്? അന്ന് മുട്ട് വിറച്ചിട്ടില്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്. അന്നും വോട്ട് കുറച്ചിട്ടില്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ഒരു എംപിയുടെ. നിങ്ങൾക്കറിയാലോ. അതുകൊണ്ട് നിങ്ങൾ കളിക്കുന്ന വർഗീയത അവിടെ കളിച്ചാൽ മതി. അതിന് ലീഗിന്റെ അടുത്ത് വന്ന് വില പറയാമെന്ന് നിങ്ങൾ വിചാരിക്കരുത്, അങ്ങനെ പ്രതീക്ഷിക്കരുത്. ഞങ്ങൾക്കറിയാം ഈ രാഷ്ട്രീയത്തെ എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്, ഏത് തരത്തിലാണ്.